ഇങ്ങനെ ഒരു കേസ് വരുമ്പോഴേ, നിവിൻ, ഇങ്ങനെ ഒരു കേസ് വരുന്നു, പരിചയമുള്ള ആളല്ല എന്ന് പറയുന്നു.
നിവിൻ ഈ പുരുഷൻ സിനിമയിലെ പുരുഷന്മാർക്ക് വേണ്ടി.
ഒരു പരിചയമില്ലാത്ത ഒരാൾ കേസ് കൊടുക്കുമ്പോൾ ഇത്തരം ഒരു ആരോപണം, ആദ്യം ഒരു കേസ് വന്നല്ലോ, അപ്പൊ അവരാരാണെന്നോ അവരുടെ ബാക്ക്ഗ്രൗണ്ട് എന്താണെന്നോ അവരുടെ മോട്ടീവ് എന്താണെന്നോ അന്ന് അന്വേഷിച്ചില്ലേ?
ഉം. ആ
സ്വാഭാവികമായി നമ്മൾ
ഞാൻ ചോദിച്ചു, ഇത് ചെയ്യണോന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു അതിന് പിന്നാലെ തൂങ്ങേണ്ട കാര്യമില്ല, നിവിൻ നിവിന്റെ വർക്കായിട്ട് മുമ്പോട്ട് പോകും. ഇങ്ങനെ എല്ലാ ശബ്ദങ്ങൾക്കെതിരെ നിങ്ങൾ പ്രതികരിക്കാൻ പോയി കഴിഞ്ഞാൽ അതിനെ സമയം ഉണ്ടാവുള്ളൂ, പിന്നെ അതൊരു അൺവാണ്ടഡ് ന്യൂസിലൊക്കെ വരും, അപ്പൊ അതിന്റെ ആവശ്യമില്ലല്ലോ. അപ്പൊ അത് ഞങ്ങൾ കേസ് ക്ലോസ് ചെയ്ത കാര്യം പിന്നെ നിവിൻ ടെൻഷൻ അടിക്കണ്ടെന്ന് പറഞ്ഞു.
അപ്പൊ കേസിന് പോയില്ലെങ്കിൽ വ്യക്തിപരമായി പോലും അന്വേഷിച്ചില്ലേ എന്തുകൊണ്ട് എനിക്കെതിരെ ഇങ്ങനെ വരുന്നു, അതിന് പിന്നിൽ ആരാണ്?
ഞാൻ അതിന്റെ പിന്നാലെ പോയില്ല ബ്രദർ, സത്യം പറഞ്ഞ് ഞാനത് എനിക്കങ്ങനെ ചെയ്യാൻ തോന്നിയില്ല. കാരണം എനിക്കൊരു പരിചയമില്ലാത്തൊരു ഒരു പെൺകുട്ടിയാണല്ലോ, അപ്പൊ ഞാൻ എന്തിനാ അതിന്റെ പിന്നാലെ പോണം?
ഇവരെ ഇപ്പം നിയമപരമായി പോരാ നിയമ നിയമപരമായി പോകുന്നു എന്ന് പറയുമ്പോൾ ഇപ്പൊ ഇപ്പം ആരോപണം ഉന്നയിച്ചവരൊക്കെ വീണ്ടും കേസുകൾ കൊടുക്കുന്നുണ്ട്, നേരിട്ട് കേസ് കൊടുക്കും.
ആ ഉം.
അങ്ങനെ പോലീസിൽ കേസ് കൊടുക്കാൻ, ഡി ജി പിക്ക് പരാതി കൊടുക്കാൻ, അങ്ങനെയൊക്കെ ഇനി.
അതെ അതെ, ഞാൻ അതിനുള്ള പരാതി തയ്യാറാക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഞാൻ നേരിട്ട് പോയി പരാതി കൊടുക്കണമെങ്കിൽ നേരിട്ട് പോയി പരാതി കൊടുക്കും. അതിന്റെ പ്രൊസീജിയർ ഇപ്പം അങ്ങോട്ട് വന്നല്ലേ ഉള്ളൂ, അപ്പൊ അത് എഴുതി ഒന്ന് പ്രിപ്പയർ ചെയ്യണമല്ലോ.
നിവിൻ, ഇപ്പം ഇന്ന് വന്നിരിക്കുന്നത് sexual harassment എന്നുള്ള എഫ് I R ആണ്.
ആ ആ
നേരത്തെ വന്നിരിക്കുന്നത് മർദ്ദനം അങ്ങനെ ആരോപണമായിരുന്നു. അത് തന്നെയായിരുന്നു എന്നൊരു ക്ലാരിറ്റിക്ക് വേണ്ടിയിട്ടാണ് ചോദിക്കുന്നത്. നേരത്തെ അങ്ങനെ തന്നെയാണോ?
അത് ഞാനൊന്ന് ഞാനൊന്ന് ക്രോസ് ചെക്ക് ചെയ്യട്ടെ. എനിക്കിതിനെക്കുറിച്ച് സത്യമായിട്ട് ഇതില്ല, എനിക്കിപ്പോൾ ഇത്ര പറയാനുള്ളൂ. ഞാൻ ഓപ്പണായിട്ട് ഇപ്പൊ ഇന്ന് തന്നെ വന്ന് പറഞ്ഞതിന്റെ റീസൺ ഇത്രേ ഉള്ളൂ. ഇതൊരു ഫോൾസ് അലിഗേഷൻ ആണ്, ഇതൊരു ഡിഫെയിം ചെയ്യാനായിട്ടുള്ള ഒരു ഒരു കരുതിക്കൂട്ടിയുള്ള ഒരു ശ്രമമാണ്. അതിന്റെ പിന്നിൽ ഒരു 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 ഗൂഢാലോചന ഉണ്ടോയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഉണ്ട്. സിനിമയ്ക്കെതിരെ, സിനിമാക്കാർക്കെതിരെ ഇപ്പം എല്ലാ ദിവസവും ന്യൂസുകൾ വന്നുകൊണ്ടിരിക്കുകയാണ്. ഇതിൽ ഏതൊക്കെയാണ് ശരി ഏതൊക്കെയാണ് തെറ്റെന്നുള്ളത് നമുക്ക് അറിഞ്ഞുകൂടാ. ഒരു ഇൻഡസ്ട്രീനെ ബാധിക്കുന്ന കാര്യമാണ്. ഈ മലയാളം ഇൻഡസ്ട്രി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അങ്ങനെ അത്രയും മോശപ്പെട്ട ആൾക്കാർ മാത്രമുള്ള ഇൻഡസ്ട്രി ഒന്നുമല്ല. ഇവിടെ അല്ലാത്ത ആൾക്കാരുണ്ട്. ഇവിടെ സിനിമ മുമ്പോട്ട് പോകണം, ഈ ഇൻഡസ്ട്രി മുമ്പോട്ട് പോകണം. അത് നടന്മാർ മാത്രമല്ല, എല്ലാവർക്കും വർക്കിംഗ് ആയിട്ടുള്ള ഒരു അറ്റ്മോസ്ഫിയർ ഉണ്ടാവണം. അപ്പൊ ഇതേപോലെ ഈ ഫോൾസ് അലിഗേഷൻസ് വരുമ്പോൾ എല്ലാവരും ഭയത്തിലാണല്ലോ, ആർക്കെതിരെ വേണമെങ്കിലും നാളെ വരുന്നൊരു അവസ്ഥയാണ്. അപ്പൊ അത് ഇല്ലാതിരിക്കണം. അതിന് ആരോ ആരൊക്കെ എന്റെ കൂടെ ഉണ്ടാവുമെന്ന് എനിക്ക് അറിഞ്ഞൂടാ. പക്ഷെ ആരില്ലെങ്കിലും ഞാൻ ഒറ്റയ്ക്ക് ഇതിന് ഞാൻ പോരാടും. ഞാനിത്
സഹപ്രവർത്തകരായ സഹപ്രവർത്തകരായ പലർക്കെതിരെയും ആരോപണം വന്നിട്ടുണ്ടല്ലോ.
ആ
നിവിൻ, ഒരുപാട് പേർക്ക് വന്നിട്ടുണ്ട്, പലരും കേസ് കൊടുക്കുന്നു, പലരും മാറി നിൽക്കുന്നു.
ആ
അപ്പൊ അവർക്കെതിരെ വന്നതും ഇതുപോലെ ഒരു ഫോൾസ് അലിഗേഷൻ ആണെന്ന് ഒരു ബോധ്യമുണ്ടോ, അല്ലെങ്കിൽ അങ്ങനെ ഒരു സംശയമുണ്ടോ?
എനിക്ക് അതിനെക്കുറിച്ച് പറയാനായിട്ട് അറിയില്ല. അത് അവർ ഫൈറ്റ് ചെയ്യുന്ന കാര്യമാണ്. അത് എനിക്ക് തോന്നുന്നു അത് ഓൾറെഡി കേസായിട്ടുള്ള കാര്യമാണ്. അപ്പൊ അത് ആ വഴിക്ക് നടക്കട്ടെ. അപ്പൊ ഞാൻ ഇവിടെ തന്നെയുണ്ട്, ഞാൻ എങ്ങും പോകുന്നില്ല. ഇനി മീഡിയനെ കാണണമെങ്കിൽ മീഡിയയുടെ മുമ്പിൽ ഞാൻ വരും, ഞാനിവിടെ ഉണ്ടാവും. പക്ഷേ അനാവശ്യമായിട്ട് മീഡിയ ഇത് വളരെ ഭയങ്കര പീഡന കേസ് പ്രതി എന്നൊക്കെ പറഞ്ഞ് ചെയ്യുന്നതിന് മുന്നേ ഇതിനെക്കുറിച്ച് നിങ്ങൾക്ക് നിങ്ങൾ അന്വേഷിക്കുന്നവരാണല്ലോ. അപ്പൊ നിങ്ങളും ഇതിനൊരു സത്യാവസ്ഥ അന്വേഷിക്കാൻ പറ്റുമെങ്കിൽ അന്വേഷിച്ചിട്ട് ചെയ്തൊരു റിക്വസ്റ്റ് ആണ്. പക്ഷെ ഇല്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല, ഞാൻ പോരാടാൻ തീരുമാനിച്ചിരിക്കുകയാണ്. Thank you.
Nivin Pauly ഇപ്പോൾ പ്രതികരിക്കുകയായിരുന്നു. തനിക്കെതിരെ വന്ന പരാതി, അതിൽ പറയുന്ന കാര്യങ്ങൾ സത്യവിരുദ്ധമാണ്, നിയമ പോരാട്ടം നടത്തും എന്നാണ് Nivin Pauly ഇപ്പോൾ പ്രതികരിച്ചിരിക്കുന്നത്.